എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കർഷക തിലകം അവാർഡ് നേടിയ, മികച്ച കർഷകയ്ക്കുള്ള കർഷക തിലകം അവാർഡ് നേടിയ ശ്രീമതി ബ്ലേസി ജോർജാണ്. ചവറ തെക്കുംഭാഗം സ്വദേശിനിയാണ്. ഇപ്പോൾ തേവള്ളിയിലാണ് താമസം. സ്വാഗതം മാം പരിപാടിയിലേക്ക്.
സ്വാഗതം.
എന്തായാലും കർഷക തിലകം അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടി. അപ്പൊ നമുക്ക് കുട്ടിക്കാലം മുതൽ തുടങ്ങുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു അല്ലേ? ഈ കുട്ടിക്കാലത്ത് ഈ കൃഷിയോടൊക്കെ താല്പര്യമുള്ള ആളായിരുന്നോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, എങ്ങനെയായിരുന്നു അതൊക്കെ?
കുട്ടിക്കാലം മുതലേ കൃഷിയോട് താല്പര്യമാണ്. കാരണം എൻ്റെ പപ്പ ചിത്രകലാ അധ്യാപകനായിരുന്നു, സ്കൂൾ മാഷ്.
ഉം, ഉം,
അപ്പോൾ പപ്പ വീട്ടിൽ ഞങ്ങൾക്ക് സ്ഥലം കുറച്ച് സ്ഥലമേ ഉള്ളൂ. പക്ഷേ എങ്കിലും അവിടെ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തന്നെ പശുവുണ്ട്.
ഉം, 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 ഉം,
പിന്നെ അതുപോലെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും അന്ന് തൊട്ടേ ഞങ്ങൾ ഉള്ളിയും ഉരുളക്കിഴങ്ങൊക്കെ മാത്രമേ വീട്ടിൽ വാങ്ങിക്കാറുള്ളൂ. കാരണം കൃഷിയുണ്ട്, അതുകൊണ്ട് തന്നെയാണ് എല്ലാം ഉപയോഗിക്കുക.
ഉം,
അപ്പോൾ അത് കണ്ടാണ് ഞങ്ങൾ വളർന്നത്.
ഉം,
പഠിക്കാൻ പോകുന്നതിന് മുമ്പ് രാവിലെ എല്ലാത്തിനും വെള്ളം ഒഴിക്കുക, വൈകിട്ട് വന്നാലും ഉണ്ട്.
ഉം,
അപ്പം അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു.
ഉം,
പിന്നെ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് നോർത്ത് ഇന്ത്യയിലാണ് ഹസ്ബൻഡിൻ്റെ അവർ സെറ്റിൽ ചെയ്തിരുന്നത്.
ഉം,
അപ്പോൾ അവിടെ ചെന്നപ്പോൾ, അവിടെ ഞാൻ ആദ്യമായിട്ട് ചെന്നപ്പം ഗോതമ്പ് സവാളയൊക്കെ കൃഷി ചെയ്യുന്നത്.
ഉം, ഉം,
പപ്പ അവിടെ ഭിലായ് സ്റ്റീൽ പ്ലാന്റിലായിരുന്നു ജോലി.
ഉം,
പക്ഷേ അവർക്കും ഉണ്ടായിരുന്നു കൃഷി എല്ലാം ഉണ്ട്.
ഉം,
അപ്പോൾ അതുകൊണ്ട് രണ്ട് സ്ഥലവും അങ്ങനെയായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ ഹസ്ബൻഡിനും താല്പര്യമുണ്ട്. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞുള്ള ലൈഫ് എന്ന് പറഞ്ഞാൽ പിന്നെ ഗൾഫിലോട്ടായിരുന്നു പോയത്. അപ്പോൾ അവിടെ ചെന്ന് ഒരുപാട് വർഷം, പത്ത് മുപ്പത് വർഷം അവിടെ ഫ്ലാറ്റ് ലൈഫായിരുന്നു.
ഉം, ഉം,
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കുട്ടികളുടെ പഠിത്തമൊക്കെ ആയിട്ട് ഇവിടെ വരും.
ഉം, ഉം. ഈ ഗൾഫിൽ ചെന്നിട്ടും കൃഷിയുമായിട്ട് അങ്ങനെ എന്തെങ്കിലും ബന്ധമോ പ്രവർത്തനമോ ഒക്കെ ഉണ്ട്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെങ്ങനെയായിരുന്നു അപ്പൊ?
കാരണം ഉള്ള സ്ഥലത്ത് ഒരു ബാൽക്കണി ആണെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒന്ന്, അവിടെ നല്ല നല്ല ഫോട്ടോസൊക്കെ എൻ്റെ അടുത്തുണ്ട്.
ആ. ഉം, ഉം, ഉം.
അവിടെയുള്ള ബാൽക്കണിയിലൊക്കെ പാഷൻ ഫ്രൂട്ട്, പിന്നെ ടൊമാറ്റോസൊക്കെ അവിടെ ഒരുപാട് ടൈപ്പ് ഓഫ് ടൊമാറ്റോസൊക്കെ ഉണ്ട്.
ബാൽക്കണിയിലൊക്കെ ഉണ്ട്. ആ. ഉം, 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 ഉം.
അപ്പോൾ അവിടെ അതൊക്കെ വാങ്ങി. പിന്നെ നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ മീൻസ് നമുക്കൊരു ഗ്രീനറി ആയിരുന്നു എപ്പോഴും ഒരു ഇത്.
ആ. ഉം,
അപ്പോൾ ഞങ്ങളങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തൊക്കെ സ്ഥലത്തിനകത്തോട്ടാണ്.
ഉം, ഉം,
അപ്പോൾ ഇവിടെ നമുക്ക് ബൾക്ക് ഒത്തിരി സ്ഥലം, ഇവിടെ ഒരു സ്ഥലമുണ്ട്, നമുക്കൊരു നാലേക്കർ സ്ഥലമുണ്ട് അഷ്ടമുടിക്കായലിൻ്റെ തീരത്ത് ചവറ തെക്കും ഭാഗത്ത്.
ഉം, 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 ഉം.
അപ്പോൾ അവിടെ അവിടെയാണ് ആദ്യം നമ്മൾ ഫാം തുടങ്ങുന്നത്.
ആ ഫാമിന്റെ പേര് വളരെ പ്രത്യേകതയുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ.
അത് നമുക്കൊന്ന് പറഞ്ഞാലോ ഫാമിന്റെ പേര്?
ആ നമ്മുടെ ഫാമിൻ്റെ പേര് ഈഡൻസ് ഫാം എന്നാണ്.
ഓക്കെ. ഉം,
പിന്നെ നമുക്കൊരു അത് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ പതുക്കെ നമ്മുടെ ഈ സ്ഥലം എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റ്, പച്ചക്കറികൾ, പിന്നെ ഒരു ഇൻറ്റഗ്രേറ്റഡ് ഫാമാണ്.
ഉം, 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 ഉം,
അതായത് എല്ലാം ഉണ്ട്. പശു, ആട്, കോഴി, താറാവ്, പട്ടി, പൂച്ച എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം, ഉം. എല്ലാം ഉണ്ട്. ആ.
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ വെജിറ്റബിൾസ് എല്ലാം ഉണ്ട്. വിക്ക് ഇറിഗേഷനുണ്ട്, മണ്ണിലാ കൃഷി എന്ന് പറയും.
ഉം, ഉം,
അത് മുതൽ മഴമറയുണ്ട്, പിന്നെ അങ്ങനെ എല്ലാം ഉണ്ട്.
ഉം. ഈ പല സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന തൈകളും ഒക്കെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ കൊണ്ട് എവിടെ പോയാലും ഞാൻ ഒരു സീഡല്ലെന്നുണ്ടെങ്കിൽ ഒരു തൈയുമായിട്ടേ വരത്തുള്ളൂ.
വിദേശ രാജ്യങ്ങൾ. ആ. <laughs> ആ.
അങ്ങനെ ഒരു ശീലമാണ്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നല്ല തൈകൾ, നമുക്ക് ഒത്തിരി തൈകളൊക്കെ വാങ്ങിക്കുമ്പോൾ ഒത്തിരി വർഷങ്ങളിപ്പോൾ വെട്ടിക്കളയുന്നുണ്ട് കുറേയൊക്കെ.
ഉം. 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 ആഹാ.
അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു നഴ്സറി നമ്മുടെ ഇപ്പം പാലക്കാടാണ് നമ്മുടെ വലിയ ഫാം.
ഉം. ഉം. ആ.
അവിടെയാണ് നമുക്ക് കർഷക തിലകം അവാർഡ് കിട്ടിയത്.
ആ, അത് എന്തിനെ ബേസ് ചെയ്തിട്ടായിരുന്നു അത്?
ആ അത് ഇന്റഗ്രേറ്റഡ് ഫാം അവിടെയുമാണ്.
ആ.
അവിടെ വെറും തെങ്ങും തോപ്പായിരുന്നു. ഞങ്ങൾ ഈ പതിനെട്ട് വർഷം മുമ്പാണ് അത് വാങ്ങിയത്.
ഉം ഉം. ഉം.
അത് പതിനെട്ട് ഏക്കർ സ്ഥലമുണ്ട്.
ഉം.
അപ്പോൾ അത് തെങ്ങ് വെറും തെങ്ങും തോപ്പായിരുന്നു. അത് നമ്മൾ കൺവെർട്ട് ചെയ്തിട്ട് ഇപ്പോൾ അവിടെ എല്ലാ കൃഷിയുമുണ്ട്. ജാതിയുണ്ട്, മാവ്, ജാതി, എല്ലാ ഫ്രൂട്ട്സ്, പിന്നെ പശു, ആട്, കോഴി, മീൻ വരെയുണ്ട്, എല്ലാം ഉണ്ട്.
ഓഹോ! ശരി.
അപ്പം ആ പിന്നെ
അത് അതായത് തരിശു ഭൂമിയായിരുന്നു ഏകദേശം അല്ലേ?
ആ അത് തരിശല്ല, തെങ്ങ് മാത്രമായിരുന്നു.
ആ.
അപ്പോൾ ഈ തെങ്ങ് മാത്രമായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ അത് മാത്രമായിട്ട് ഒരിക്കലും നമ്മൾ കൃഷിയിലിറങ്ങുമ്പോൾ നമ്മൾ ഒരെണ്ണത്തിനകത്ത് തന്നെ കോൺസെൻട്രേഷൻ കൊടുത്താലും നമുക്കത് നഷ്ടം, അത് തേങ്ങയ്ക്ക് വില കുറയുമ്പോൾ നമുക്ക് നഷ്ടം വരുമല്ലോ.
തെങ്ങ് ആ. ഉം. ശരിയാ.
അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന് അപ്പം മഞ്ഞളുണ്ട്, നമുക്ക് ആവശ്യമുള്ളതെല്ലാം അവിടെയുണ്ട്.
ഉം ഉം.
പിന്നെ പശുവിന് ആയിട്ടുള്ള ഫോഡർ മൊത്തം അവിടെയുണ്ട്, ആട് ഫാമുണ്ട്, എല്ലാം ഉണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പം അന്നേരം ഒന്നിനും ഒരെണ്ണത്തിനകത്ത് നഷ്ടം വന്നാൽ വേറൊരെണ്ണത്തിനകത്ത് നമുക്ക് ഇപ്പം മാവിൻ്റെ സീസൺ, മാങ്ങയും തെങ്ങ്, ജാതി, പിന്നെ അടയ്ക്ക, അങ്ങനത്തെ എല്ലാം.
ഉം ഉം. ഉം. ആഹാ. ഉം. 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 ഉം.
പിന്നെ ഡയറി, അത്യാവശ്യം നല്ലൊരു ഡയറി ഉണ്ട്.
ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കർഷക ആ, തിലകം ആ, അവാർഡ് തേടി തന്നത് അല്ലെങ്കിൽ നേടിത്തന്നത് ഈ ഒരു പാലക്കാടിലെ കൃഷി തന്നെ ആയിരുന്നു പ്രധാനമായിട്ടും അല്ലേ?
ആ പാലക്കാട് ഇവിടെയും.
ഉം.
പിന്നെ അത് ഈ കൃഷിയിലേക്ക് ഞാൻ ഇത്രയും കോൺസെൻട്രേഷൻ കൊടുക്കാനായിട്ട് ഇതിനിടയിലൊരു എൻ്റെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് വന്നു.
ഉം. ആ.
അതായത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാലൊക്കെ ഇവിടെ സമയത്താണ് നല്ലതായിട്ട് കൃഷി.
ഉം.
അന്ന് നമ്മുടെ അന്നത്തെ ഇവിടുത്തെ മേയറായിരുന്നു സവിത മാഡം ആയിരുന്നു മേയർ.
ഉം.
ആ സമയത്തൊക്കെ ഞങ്ങളവിടെ ഓൾ കേരളയുടെ ഉദ്ഘാടനമൊക്കെ അവിടെ വെച്ചിട്ട് ഈ ഫാം വെച്ചിട്ട് നടത്തി.
ആ. ആഹാ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ സമയത്താണ് എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂസ് വന്നത്.
ഉം.
വന്നു എനിക്ക് ക്യാൻസറിൻ്റെ ഇത് വന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നെ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അങ്ങ് ഡൗൺ ആയി പോകും. അപ്പോൾ ഞാൻ അന്ന് റിക്കവറായത് ഈ കൃഷിയിലൂടെ തന്നെയാണ്.
ഉം.
ഈ കൃഷി ഉള്ളത് കൊണ്ടാണ് എനിക്കതിനെ ഓവർകം ചെയ്യാൻ പറ്റിയത്.
ഉം.
അത് കഴിഞ്ഞൊരു നാല് വർഷം കഴിഞ്ഞിട്ട് വീണ്ടും വന്നു അത്.
ഉം.
അപ്പോൾ ഈ ഓരോ പ്രാവശ്യം നമുക്ക് ഓരോ അസുഖങ്ങൾ വരുമ്പോഴും ഞാൻ തളരാതെ ഇതിനകത്ത് പിടിച്ചു നിൽക്കാനുള്ള, അപ്പം രണ്ടാമത് പാലക്കാടത്തെ ഫാം നല്ല ഒരു ഇതിലേക്ക് വരുന്ന സമയത്താണ് രണ്ടാമതും വരുന്നത്.
ഉം.
അപ്പം അവിടെ പോക്ക് വരവ്, യാത്ര, ഇതെല്ലാം വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഒട്ടും തളർന്നില്ല.
ഉം.
ഹസ്ബൻഡും അതുപോലെ എൻ്റെ കൂടെ എല്ലാത്തിനും എന്നേക്കായി ഉപരിയായിട്ട് എല്ലാത്തിനും ഹസ്ബൻഡും മക്കളും മക്കളും അന്നേരം എനിക്ക് വെയിൽ കൊണ്ടുകൂടാ യഥാർത്ഥത്തിൽ.
ഉം. സഹായമുണ്ടായിരുന്നു. അതെ.
പക്ഷേ എനിക്ക് വെയിലില്ലാതെ കൃഷിയില്ല.
ആഹാ. അതെ.
അപ്പം അതുകൊണ്ട് ഇതിനകത്തെല്ലാം പിടിച്ചു നിൽക്കാൻ ഒരു കാരണമായത് ഈ കൃഷി ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് ബാക്കിലോട്ട് ഞാൻ തിരിഞ്ഞേ നോക്കാറില്ല.
ഉം.
കാരണം നമ്മൾ എപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഹെൽത്തി ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അഡീഷണൽ വേണം ലൈഫിൽ.
ഉം. അതെ അതെ.
അപ്പം അന്നേരം അത് നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. പക്ഷേ എന്നാലും നമ്മൾ
ഇഷ്ടം മറ്റൊരു ജോലിയൊന്നും തിരഞ്ഞെടുത്തിട്ടില്ലല്ലോ. ശരിക്കും ഈ കൃഷി തന്നെയല്ലേ തിരഞ്ഞെടുത്തു വന്നത്?
ഇല്ല. ആ അതെ, തീർച്ചയായിട്ടും. അത് കാരണം ഞാൻ താല്പര്യം തോന്നാത്തതല്ല, കാരണം നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു.
അത് മറ്റു വേറെ ഒന്നിനോടും താല്പര്യം തോന്നിയിട്ടില്ല. ഉം,
അപ്പം ഞാനായിരുന്നു കുട്ടികളുടെ കാര്യവും മറ്റുള്ളതൊക്കെ.
ഉം, ഉം,
അന്ന് ജോലിക്കൊന്നും ശ്രമിച്ചുമില്ല. എന്നാൽ ഞാൻ അവിടെയും അഡീഷണൽ സമയത്തൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി പപ്പായുടെ ഒത്തിരി കഴിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പം ഞാൻ ക്ലാസ്സസ് ഒക്കെ എടുക്കാൻ പോകുമായിരുന്നു. അതുപോലെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് അങ്ങനത്തെയൊക്കെ എല്ലാം ചെയ്യുമായിരുന്നു.
ഉം, ഉം,
അപ്പോൾ അത് കഴിഞ്ഞ് അത് യു എയിൽ വെച്ചിട്ട് അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഈ സ്ഥലങ്ങളെല്ലാം ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ ഇതിനകത്തോട്ടാണ്. എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നത് ഈ കൃഷി തന്നെയാണ്.
ഉം, ഉം. ആ, ഇപ്പൊ ശരിക്കും ആ, എന്തൊക്കെ തരം വ്യത്യസ്തമായിട്ടുള്ള കൃഷികൾ ഇപ്പം ആ, ഉണ്ട്?
നമ്മ ശരിക്കും പറഞ്ഞാൽ ഈ നമുക്ക് ഉള്ള സമയത്ത് വളരെ, അത് മണ്ണില്ല അല്ലെങ്കിൽ സ്ഥലമില്ല എന്ന് പറഞ്ഞിരിക്കുന്നവർ ഫ്ലാറ്റിൽ പോലും കൃഷി ചെയ്യത്തക്ക രീതിയിലുള്ള സംവിധാനം വരെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
നമുക്ക് ഇത്ര ഏക്കർ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നമുക്കൊരു സ്ഥാപനമുണ്ട്, നീണ്ടകര അമ്പിളിമുക്കെന്ന് പറഞ്ഞ, അതിൻ്റെ പേര് ഫാം സ്റ്റോറി എന്ന്.
ഉം, ഉം, ഉം. അതെന്താ ഈ ഫാം സ്റ്റോർ? ഞാനത് കേട്ടിരുന്നു.
ആ അത് അത് ആ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് ഞങ്ങളുടെ സ്റ്റോറിയും നിങ്ങളുടെ സ്റ്റോറി എല്ലാവരുടെയും സ്റ്റോറിയാണ്.
ഒരു വ്യത്യസ്തമായിട്ട് പേര്. എന്താണ് ഇതിന്റെ ആ ഒരു പേരിന്റെ കാര്യം? ഓ.
അതായത് the farm story.
ആ.
അതായത് ഈ ഫാമിൽ നിന്ന്, അതായത് നമ്മൾ എന്തായാലും നമ്മൾ എത്ര ഉന്നതരാണെങ്കിലും നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കണം.
ശരി
അപ്പോൾ ആ കഴിക്കുന്ന ഭക്ഷണം ഒരു കറിവേപ്പിലയായാലും നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഇടുമ്പോൾ നമുക്കൊരു ആ അതിൻ്റെ ഒരു നല്ല ഒരു ഇതാണെന്ന് നമുക്ക് തോന്നും.
ശരി. ഉം, ഉം, ഉം,
അതിനൊരു വാല്യൂം വെക്കും. നമ്മളൊരു ഒരു സാധനം കളയില്ല. നമ്മൾ കഷ്ടപ്പെട്ട് ഇത്ര നമ്മൾ കഷ്ടപ്പെട്ടിട്ട് അത് പറിച്ചുകൊണ്ട് വന്നതെന്ന് പറയും.
ഉം, ഉം.
അപ്പം അതുകൊണ്ട് എന്നോട് വന്ന് അവിടെ വരുന്ന കസ്റ്റമേഴ്സിനെല്ലാം അറിയാം.
ശരി.
അപ്പം ഞങ്ങളിവിടെ ടൗണിലാണ് താമസിക്കുന്നത്.
ഉം.
അപ്പം ഞങ്ങളുടെ ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളും ഞങ്ങളുടെ സ്റ്റോർ വഴി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഓ.
അതായത് അതിന് വീഡിയോസ് ഇടും. അപ്പം ഇന്ന് തന്നെ മിൽക്ക് ഫ്രൂട്ടാണ്.
ഉം.
അപ്പം മിൽക്ക് ഫ്രൂട്ടിൻ്റെ സീസണാണ്.
ആഹാ.
അപ്പം എനിക്ക് എനിക്ക് അവിടെ ഫ്രൂട്ടുണ്ട്.
ഓക്കെ. ഉം,
അപ്പം ഇന്നത്തെ ഞാൻ ഇട്ടിരിക്കുന്നത് മുട്ടയും മിൽക്ക് ഫ്രൂട്ടുമാണ്.
ഉം, ഉം,
അതായത് ഈ ടൗണിൽ ഞങ്ങൾക്ക് കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
ആഹാ.
അപ്പോൾ അവരെ ആഡ് ചെയ്തിട്ട് അവരന്നേരം ഇത് കണ്ട് ഈ ഫോട്ടോ അവർക്ക് ഇന്നിട്ടത് കാണാം.
ഉം, ഉം.
അപ്പോൾ അവർ പറയും ഞങ്ങൾക്ക് ഇത്രയും എടുത്ത് വെച്ചേരാം, ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്തേക്കാം, അല്ലെങ്കിൽ വാട്ടെവർ it is, അങ്ങനെയാണ് ചെയ്യുന്നത്.
ശരി. ആ ആ അതെ.
അപ്പം പിന്നെ വിക്രിയേഷൻ, ഞങ്ങൾ അതിൻ്റെ മേളിൽ വിക്രിയേഷൻ ചെയ്തിട്ടുണ്ട്. അതായത് തീരെ മണ്ണില്ല അല്ലെന്നുണ്ടെങ്കിൽ സ്ഥലമില്ലെങ്കിൽ നമ്മുടെ ടെറസിൽ ഒരു പത്ത് ഗ്രോ ബാഗ് വെച്ചാലും മണ്ണൊന്നും വേണ്ട, മണ്ണില്ല കൃഷി എന്നാണ് പറയുന്നത്.
ഉം, ഉം. ആഹാ.
അപ്പം അത് മുതൽ ഇത്രയും ഏക്കർ സ്ഥലം ഉണ്ടെങ്കിലും ആ വിക്രിയേഷൻ വരെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഇതിനു വേണ്ടി പ്രത്യേകം പഠിക്കാനോ അങ്ങനെ എങ്ങാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ മാം ഇതിനിടയിലൊക്കെ?
അപ്പം ആ ഞാനിപ്പം കാർഷിക കോളേജിൽ, അതായത് ഞാനൊരു കോഴ്സ് ഇപ്പം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക, ഇപ്പം തീരത്തതേ ഉള്ളൂ.
പല ആ. ഉം, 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 ഉം,
അപ്പം അത് എനിക്ക് ഒരാളോട് എന്നോടൊരു സംശയം വന്ന് ചോദിക്കും. അപ്പോൾ ഒരുപാട് കർഷകർ വന്നിട്ട് ഇതിനെന്ത് വളമിടണം, അല്ലെങ്കിൽ ഈ ഈ ചെടിക്ക് ഇന്ന അസുഖമാണ്, ഇതിന് ഇലപ്പുള്ളി രോഗമാണ്, അല്ലെങ്കിൽ ഇങ്ങനെയാണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് മറുപടി പറയാൻ പറ്റണം.
ഉം, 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 ഉം.
അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പം പഠിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്.
പഠിക്കുന്നത് അതാണ്.
ആ
പല നമുക്ക് ഒരുപാട് സംശയം ഉണ്ടാവും. ഓരോ ചെടിക്കും വ്യത്യസ്തമായ പരിപാലനമാണല്ലോ.
ആ അതെ.
ഇപ്പം ഇങ്ങനെ മാമിന്റെ ഫാമില് കീടനാശിനികളൊക്കെ ഉപയോഗിക്കാറുണ്ടോ ശരിക്കും?
കീടനാ ഇത് ജൈവ കൃഷിയാണ്.
ആ.
ഈ വെജിറ്റബിള്, ഫ്രൂട്ട്സ് ഇതെല്ലാം ഞങ്ങൾ സേഫ് ടു ഈറ്റ് മെത്തേഡാണ്.
ഉം. ഉം.
അതായത് ആ, നമുക്ക് ഫാം ടു ടേബിൾ കോൺസെപ്റ്റാണ് നമ്മൾ.
ഓക്കെ, ശരി.
അതായത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതെല്ലാം, നമ്മളിപ്പോൾ മാങ്കോ തന്നെ നമുക്ക് അവിടെ നമ്മൾ ബൈ കൊറിയർ മാങ്കോ ഫെസ്റ്റൊക്കെ ഞങ്ങൾ നടത്തി.
ഉം. ഉം. ഓ.
ആ, കഴിഞ്ഞ വർഷം ഇപ്പോൾ രണ്ട് വർഷമായിട്ട് മാങ്കോ ഫെസ്റ്റ്, മൂന്ന് വർഷമായിട്ട് മാങ്കോ ഫെസ്റ്റ് നടത്തുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ആ, രണ്ട് വർഷമായിട്ട് കൊല്ലത്ത് നമ്മുടെ ഫാമിൽ വെച്ചിട്ട് നടത്തുന്നുണ്ട്.
ഉം ഉം. ഉം. അപ്പൊ ഈ വർഷവും കാണും?
ഈ വർഷം ഉണ്ടാവും.
ആഹാ.
അപ്പം നേരത്തെ ഞങ്ങൾ ഡേറ്റൊക്കെ അറിയിക്കാം.
അറിയിക്കും. അപ്പം അങ്ങനെ നമുക്ക് വന്ന് വാങ്ങാം.
അപ്പം പെസ്റ്റിസൈഡ് ഫ്രീ, ആ Pesticide free.
ഉം ഉം.
പിന്നെ മാങ്ങ പഴുപ്പിക്കാനായിട്ട് നമ്മൾ വേറെ ഒരു സാധനവും ഉപയോഗിക്കത്തില്ല.
ഓക്കെ. ആ. ഉം.
നമ്മൾ നാച്ചുറലി പഴുപ്പിച്ചാണ് കൊടുക്കുന്നത്.
ഉം. ഉം ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ അസുഖം, അപ്പം അങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെയുള്ള പെസ്റ്റിസൈഡ് ഒന്നും യൂസ് ചെയ്യാതെ തന്നെയാണ്.
ഉം. യെസ്, അതാ. ഉം.
ഇപ്പം കായ്ച്ചക്കണികളെല്ലാം ഇപ്പം തന്നെ തൂക്കിക്കഴിഞ്ഞു അവിടെ.
ഉം. ഉം ഉം.
അപ്പം അങ്ങനെ നമുക്ക് അത് ഈൽഡ് കുറയ്ക്കും നമുക്ക്, പക്ഷെ എന്നാലും നമ്മൾ അതിനകത്ത് സാറ്റിസ്ഫൈഡ് ആണ്.
ആ. ഓക്കെ. മാഡം, ഈ പറയുന്ന പോലെ നമുക്കിപ്പോ ഫെസ്റ്റ് നടത്തുമെന്ന് പറഞ്ഞു. മ, അപ്പം എനിക്ക് തോന്നുന്നു എല്ലാ പ്രാവശ്യം ഏത് മാസമാണ്?
ഏപ്രിൽ ഏപ്രിൽ
ഏപ്രിലാണ്. പ്രാവശ്യം ഏപ്രിലിൽ തന്നെ നടത്താൻ പറ്റും.
ആ ഏപ്രിൽ എൻഡ്.
എനിക്ക് തോന്നുന്നു സമയം കുറച്ച് ലേറ്റ് ആയി തുടങ്ങി തോന്നുന്നു മാങ്ങ, അല്ലേ?
ആ അതെ, ഈ വർഷം മാങ്ങ കുറച്ച് ലേറ്റ്, അതുകൊണ്ട് ഈ പ്രാവശ്യം ഈ ഏപ്രിൽ ലാസ്റ്റ് മെയ് ഫസ്റ്റ് ഒക്കെ ആയിരിക്കും.
ഉം. ഉം. തുടങ്ങും.
ഉം.
നമുക്ക് എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണ് ഈ ഒരു സീസൺ.
ആ മാങ്കോ.
പക്ഷേ ഇച്ചിരി ലേറ്റ് ആയിട്ട് തുടങ്ങുന്നു.
അതെ,
അതെന്തായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? എന്തായിരിക്കും?
അത് ഈ ക്ലൈമറ്റ് കണ്ടീഷനാണ്.
ഉം.
അതായത് ഈ പ്രാവശ്യം നമുക്ക് മഴ വന്നത്, നമുക്ക് മഴ പെയ്യേണ്ടാത്ത സമയത്ത്, മാവ് പൂത്ത സമയത്തൊക്കെ മഴ പെയ്തു.
ഉം. ഉം.
പിന്നെ വെതറിൽ ഭയങ്കരമായിട്ട് ചേഞ്ച് വന്നല്ലോ ഈ പ്രാവശ്യം.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് പൂത്തത് പോയി, മാവ് പൂത്തു.
ഉം. ഉം. ഉം.
ആ സമയത്ത് പൂത്തതൊക്കെ പൊഴിഞ്ഞു പോയി മഴ പെയ്തപ്പോഴേ.
ഉം.
അപ്പം ഇനി ഇപ്പം പൂക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പം ക്ലൈം വെതർ നല്ലതാണ്. അപ്പം ഇപ്പം പക്ഷേ ഇനിയിപ്പം മാങ്ങയായി വരുമ്പോൾ ചിലപ്പം മഴ സീസൺ ആവുമോ എന്നൊരു സംശയമുണ്ട്.
ആ. ഓക്കെ.
പക്ഷെ എങ്കിലും മാങ്ങ ഉണ്ടാവും.
പൊഴിഞ്ഞു പോകുമോ അല്ലേ?
ആ ആ
ഈ പൂത്തതൊക്കെ പൊഴിഞ്ഞ, പണ്ട് നമ്മള് കവി പറഞ്ഞ കണക്ക് മാവിന്ന് കല്ലെറിയാൻ കുട്ടികളൊക്കെ ഇന്ന് വളരെ കുറവാ.
കർഷകര് അങ്ങനെയാണ്.
ഇനി മഴ പെയ്തു പോയാലേ ഉള്ളൂ.
അതെ അതെ. അല്ല, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ ഒരു കോൺസെപ്റ്റ് അവിടെ പാലക്കാട് ഞങ്ങളുടെ മാവുംതോട്ടത്തിൽ എല്ലാ സ്കൂളിലെ കുട്ടികളും വന്നു.
ഉം. ഉം.
അവരെ അനുവദിച്ചു. അവർ മാവി കയറി മാവിൽ നിന്ന് മാങ്ങ പറിച്ചു.
ആ.
അവർക്ക് ഇഷ്ടമുള്ള മാങ്ങ പറിച്ചോളാൻ പറഞ്ഞു.
ആ.
അപ്പോൾ ടീച്ചേഴ്സ് സ്ട്രിക്റ്റ് ആയിട്ടും പറഞ്ഞ് ഇവർ പത്ത് മുന്നൂറ് കുട്ടികളുണ്ട്, പക്ഷേ എല്ലാവരും കൂടെ പറിച്ചാൽ രണ്ടും മൂന്നും പറിക്കും, അപ്പോൾ ഓരോന്നും അനുവദിച്ചോളൂ ടീച്ചർ പറഞ്ഞു.
ആ. ഉം. ആ.
ഞാൻ അന്നേരം പറഞ്ഞു ടീച്ചറെ ഇഷ്ടമുള്ളത് പറിക്കട്ടെ, അവർ കയറിക്കോട്ടെ.
ആ.
ഊഞ്ഞാലൊക്കെ ഇട്ട് കൊടുത്തു.
ഉം.
ആ മാവിൻ്റെ താഴെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞാൻ ഷെയർ ചെയ്യാം.
ഓക്കെ. ആ.
അപ്പോൾ ആ കുട്ടികൾ കളിക്കുന്ന കണ്ടപ്പം നമുക്ക് തന്നെ ഒരു പണ്ട് കുഞ്ഞിലേ ഞങ്ങളൊക്കെ ചെയ്ത അതേപോലെ തോന്നിയത്.
ഉം. ഉം.
അപ്പോൾ ഈ വർഷവും ഞങ്ങൾ യു പിക്ക് എന്നൊരു പ്രോഗ്രാമും ഉണ്ട്.
ഓക്കെ.
അതായത് നമുക്ക് വന്ന് പാലക്കാടത്തെ മാങ്ങ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കണക്ക് വലിയ പൊക്കമില്ല.
ഉം.
അപ്പം താഴെ തട്ടിയാ കിടക്കുന്നത്, തറയേ കിടക്കും.
ഉം. ഓ. ഓ. ആ.
ആരും പറിച്ചുകൊണ്ടൊന്നും പോവില്ല. അവിടുത്തെ ആൾക്കാരിങ്ങനെ നല്ല ആൾക്കാരാട്ടോ, കള്ളത്തരമൊന്നും ഇല്ല.
ആ. ഉം.
അപ്പം ഈ കുട്ടികളും ഒക്കെ വന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള മാങ്ങ പറിക്കാം.
ഉം. ഉം.
നമ്മൾ കൊട്ട കൊടുക്കും.
ഉം.
അപ്പം അവർ എത്ര കിലോ, അപ്പം ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ, അവിടെ നമ്മുടെ വർക്കേഴ്സ് അവിടെ ഉണ്ടാവും, അവർക്കറിയാം ഏത് മാങ്ങയാണ് വിളഞ്ഞതെന്ന്.
ഉം. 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 ഉം.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാമെന്ന് പറയും. അപ്പം പക്ഷേ ആ പറിക്കുന്ന മാങ്ങ അവരെടുത്തോണം, അതിൻ്റെ വില അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ അനുവദിക്കുക. അതായത് നമുക്കിപ്പോൾ ഇഷ്ടമുള്ള മാങ്ങ പറിച്ച് കൊണ്ടുവന്ന് ഭയങ്കര സന്തോഷമാണ്.
ഉം.
ബാംഗ്ലൂരിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ വരും.
ഉം.
അപ്പം അവരുടെ ആ സന്തോഷം കാണുമ്പോൾ നമ്മുടെ ഈ ഒരു വർഷം നമ്മളിതിനെ കഷ്ടപ്പെട്ടതിൻ്റെയൊക്കെ നമ്മൾ മറന്നു പോകും.
ഉം.
പൈസയുടെ അല്ല അവിടെ വരുന്നത്.
അതെ അതെ.
അപ്പോൾ അതിനകത്ത് ഒരുപാട് വെയിൽ കൊള്ളൽ, പിന്നെ എൻ്റെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഞാൻ മറന്നു പോകും.
ഉം. ഉം.
അപ്പോൾ ഈ ആൾക്കാർ, അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഫോണിൽ ഫുൾ എപ്പോഴും ഇത്രയും ആൾക്കാർ, ഇപ്പോഴേ എനിക്ക് എന്തോരം എൻക്വയറീസാണ് വരുന്നതെന്നറിയാമോ.
ഉം. ഉം.
പിന്നെ ബൈ കൊറിയർ ഞങ്ങൾ ചെയ്ത് കൊടുക്കും.
ആ, ശരിക്കും ആ, മാം, ഇപ്പോൾ നമുക്ക് ഒരു മാമ്പഴക്കാലം ആണ് വരുന്നത് അല്ലേ? പൂക്കുന്ന സമയമാണ് മാവ്. ഏതും ചിലർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്, മാങ്ങ ചിലപ്പോ പുഴു വരുന്നു. അങ്ങനെ ഇത്രയും ഫ്രൂട്ട്സുമായിട്ട് ബന്ധപ്പെട്ട മാമിന് എന്താ ഒരു ടിപ്സ് കൊടുക്കാനുള്ളത് നമുക്ക്?
അത് മാവ് ഇപ്പോൾ പൂക്കുന്ന സമയമാണല്ലോ. ഇപ്പോൾ ഈ പൂക്കുമ്പോൾ തന്നെ ഈ ഫ്ലൈ ട്രാപ്പുണ്ട്.
ഉം. ഉം. ഉം.
അതായത് അത് പ പഴക്കണി, പഴ ഈ കായ്ച്ചക്കണി എന്ന് പറയണം. അപ്പോൾ അതൊരു പല ഇതിൽ കിട്ടും.
ഉം. ആ, കടകളിൽ വാങ്ങാൻ കിട്ടുമോ?
അപ്പോൾ ഇവിടെ നമ്മുടെ F C M C agro ബസാറിലുണ്ട്, പിന്നെ ഞങ്ങളെടുത്തുണ്ട്, സ്റ്റോറിലുണ്ട് ഇത് കൊടുക്കുന്നുണ്ട്.
ആ, ഓക്കെ. ഉം. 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 എന്താ ഈ കാഴ്ചക്കണിയിൽ എന്താ വരുന്നത്?
ഇത് കായ്ച്ചക്കണിയിൽ നമ്മുടെ മാമ്പഴത്തിൻ്റെ ട്രാപ്പ്, ഫ്രൂട്ടിൻ്റെ ട്രാപ്പ് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അത് ഇപ്പം ഡിസംബറിൽ തന്നെ ഈ സമയം, ഈ ഡിസംബറല്ല, ഇപ്പം ഇപ്പം ലേറ്റ് ആയല്ലോ പൂക്കാനായിട്ട്.
ഓ ശരി. ഉം. ആ. ഉം. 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 ഉം.
അപ്പോൾ ഇപ്പം നമ്മൾ മാവിൻ്റെ അടുത്ത് കൊണ്ട് കെട്ടണമെന്നില്ല, നമ്മളുടെ വീടിൻ്റെ ഏതെങ്കിലും ഏരിയയിൽ ഒരെണ്ണം തൂക്കിയാൽ മതി.
ഉം. ഓ, ഓക്കെ. ആ.
ഇപ്പോഴേ തൂക്കിയാൽ അത് ഒരു നയൻറ്റി ഡേയ്സ് ചിലത് നിൽക്കും, ചിലത് ഫോർട്ടി ഫൈവ് ഡേയ്സൊക്കെ നിൽക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ അത് കായ്ച്ച് അതിനകത്ത് വന്നോളും കായ്ച്ച കൂടുതലും.
ആ. ഉം. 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 ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെന്താ?
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മാ മാങ്ങ വിളഞ്ഞ് പറിക്കുന്ന സമയത്ത് അത് കൊമേഴ്ഷ്യലി പറ്റില്ല, നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെയാണെന്നുണ്ടെങ്കിൽ നല്ല മൂത്ത മാങ്ങ പറിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വൺ ലിറ്റർ ചൂടുവെള്ളമാണെങ്കിൽ നല്ല നല്ല ചൂട് തിളച്ച വെള്ളം, അത് കഴിഞ്ഞിട്ട് ഒരു ഒരു ലിറ്റർ തന്നെ സാധാ നോർമൽ വാട്ടർ ഇട്ടിട്ട് ഒരു ടീസ്പൂൺ കല്ലുപ്പ് ഇട്ടിട്ട് അതിനകത്തോട്ട് നമ്മൾ ഈ പറിക്കുന്ന മാങ്ങ ഒന്ന് മുക്കി വെക്കുക.
ഉം. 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 ഓ ഓ.
ഒരു പത്ത് മിനിറ്റ് മുക്കി വെക്കുക.
ഓക്കെ.
എന്നിട്ട് ഉടനെ എടുത്ത് തുടച്ച് വെച്ചാൽ മതി.
ഉം. ഉം.
കൊമേഴ്ഷ്യലി പറ്റില്ല, നമുക്ക് വീട്ടാവശ്യത്തിന് അത് പറ്റും.
ഉം.
അപ്പോൾ അത് നമുക്ക് പുഴു വരില്ല.
ആഹാ. ആ. ഈ ഓക്കെ, ഇത് നല്ലൊരു ടിപ്പാണ്. കാരണം നമ്മുടെ ഈ ഒരു ഈ സമയത്ത് ഒരുപാട് മാങ്ങ പിടിക്കും, പഴുപ്പിക്കാൻ വെക്കും, പുഴുവായിരിക്കും, ഇങ്ങനെയുള്ള പ്രശ്നമാണ് പലരും നേരിടുന്നത്.
അതെ, ഈ രണ്ട് കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്ക് ഈ വർഷം.
അതെ, ഫലപ്രദമാണ്.
ആ അതെ, ആ
അതെ. ഓക്കെ. ഇപ്പൊ നമ്മൾ ഇത് ഇത്രയും അസുഖമൊക്കെ ഒരു പക്ഷേ നേരിട്ട് മുന്നോട്ട് വന്നിട്ട് കുറച്ച് കുറേ ആയി അല്ലേ?
ആ തീർച്ചയായിട്ടും
വളരെ ഹാപ്പി ആയിട്ട് പോകുന്നു. കൃഷിയാണ് അതിന് സഹായിച്ചത്. എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് പ്രചോദനമാകുന്ന ഒരു സ്റ്റോറിയാണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏ, പലരും ഈ അസുഖം, പ്രത്യേകിച്ച് ക്യാൻസറിനെയൊക്കെ പറഞ്ഞാൽ ഭയത്തോടുകൂടി, പലരും ക്യാൻസറിനെ ഭയത്തോടുകൂടിയാണ് കാണുന്നത്.
അതെ അതെ അതെ
നമ്മൾ അതിനെ നമ്മളെ മാ- എന്താ പറയാ, നമ്മുടെ ഇഷ്ടം, ആ, നമ്മുടെ ഒരു will power എന്നൊക്കെ പറയാം അല്ലേ, നേരിട്ട വ്യക്തിയാണ് ശരിക്കും.
അതെ തീർച്ചയായിട്ടും അതെ
അതും കൂടെയൊക്കെ ഏ, കണക്കിലെടുത്ത് തന്നെയാണോ ഈ കർഷക തിലകം?
തീർച്ചയായിട്ടും ആയിരിക്കും.
ഉം, ഉം,
കാരണം എന്നോട് ഒരു മാഡം എന്നോട് ചോദിച്ചിരുന്നു, ബ്ലസ്സി ഇത് ഉപേക്ഷിക്കുമോ എന്ന് ചോദിച്ചു.
ഉം, ഉം,
അന്നേരം ഞാൻ പറഞ്ഞു, മാഡം ഇല്ല, ഒരിക്കലും ഇല്ല.
ഉം.
കാരണം എനിക്ക് എന്തെങ്കിലും ഒരിത് വന്നാൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ, എനിക്ക് നടക്കാൻ വയ്യാത്ത അവസ്ഥ വന്നാൽ എന്നെ വീൽ ചെയറിൽ ഇവിടെ കൊണ്ട് ഈ തോട്ടത്തിൽ ഇരുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം,
അപ്പം അപ്പം മാഡം പറഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
കാരണം ശരിക്കുമാണ്. കാരണം എൻ്റെ ഒരു കിഡ്നി റിമൂവ് ചെയ്തിട്ട് ഞാൻ അവിടെ ചെല്ലുക, മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞാൻ ചെല്ലുക. അപ്പോൾ ചെല്ലുമ്പം കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വെച്ച് പിടിപ്പിച്ച ജാതിയൊക്കെ അന്ന് ഭയങ്കര ചൂടാണ്, ഈ ഏപ്രിൽ മാസം ഇതുപോലെ.
ഉം.
അപ്പോൾ ജാതി എല്ലാം വാടി നിൽക്കുകയാണ്, അതായത് വെള്ളം കുറഞ്ഞിട്ട്, വെള്ളം കുറഞ്ഞ് തീരെ വെള്ളമില്ല. അന്ന് ഞങ്ങൾ വേഗം തന്നെ ഒരു കുളം, അതായത് ജെ സി ബി വെച്ചിട്ട് കുളം കുഴുത്തിയിട്ട് വെള്ളം അതിലിട്ടിട്ട് ഞങ്ങൾ അന്ന് അത്രയും സൗകര്യത്തിൽ ആ ഒരു വിത്തിൻ ഇത്ര ദിവസത്തിനകത്ത് അതിനെ രക്ഷിച്ചില്ലെങ്കിൽ അത് പറ്റില്ല.
ഉം. ഉം.
എന്നിട്ട് ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഞാനന്ന് മോട്ടറൊക്കെ വെച്ച് എല്ലാവർക്കും ചെയ്യാം, നമുക്ക് അതിനുള്ള സമയമില്ല.
അതെ.
ഈ ചെടി എനിക്കറിയാം ജാതിക്ക വാടി നിൽക്കുന്ന കാണുമ്പം അതിന് എത്രയും വേഗം തന്നെ കൊടുക്കേണ്ട വെള്ളമാണ്. അപ്പം ഞാൻ കുടം കൊണ്ട് വെള്ളം ഞങ്ങൾ കോരി ഒഴിച്ചു.
ഉം.
പത്ത് മുന്നൂറ് മരമുണ്ട്, ഞങ്ങൾ ആവുന്നിടത്തോളമൊക്കെ ഞങ്ങൾ കോരി ഒഴിച്ചു. പക്ഷേ രണ്ട് ദിവസം ആയപ്പോഴത്തേന് അതിൻ്റെ ഇലയെല്ലാം നേരെയായിട്ട് അത് അപ്പം ആ ഒരു ജീവനുള്ള ഒരു വസ്തു തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പം നമ്മുടെ അസുഖമോ നമ്മൾ എനിക്കങ്ങനെ വലിയ സർജറി കഴിഞ്ഞാണെന്നൊന്നും ഞാൻ നോക്കിയില്ല.
ഉം.
അപ്പം അത്രയും സ്നേഹം നമുക്ക് കൃഷിയോടുണ്ട്.
ഉം.
പക്ഷെ അതുകൊണ്ട് നമുക്ക് കൃഷി ഒരിക്കലും പറയത്തില്ല, മണ്ണ് ചതിക്കില്ല എന്ന് പറയില്ല, അതാണ്.
ഉം. ഉം. അതെ അതെ. എവിടെയാണ് സാറിന് ഈ ഫെസ്റ്റ് നടത്തുന്നത്? നമ്മളെ കൊല്ലത്ത് ടൗണിൽ തന്നെയാണോ അതോ?
കൊല്ലത്ത് നമ്മൾ ഒരു പ്രാവശ്യം ആശ്രമം വെച്ച് നടത്തി.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഫാം സ്റ്റോറി തന്നെ അവിടെ നീണ്ടകര, ആ അവിടെ തന്നെ വെച്ചിട്ടാണ്.
ഓക്കെ, നീണ്ടകര. ഉം.
ഈ വർഷം അവിടെ തന്നെ അവിടെ തന്നെ ആയിരിക്കും.
ആ, ഈ പ്രാവശ്യം അവിടെ തന്നെയാണ്. ഓക്കെ. അത് ഉടനെ ആര്- ഏത് ദിവസമാണ് തുടങ്ങുന്നത്?
നമ്മൾ ഏപ്രിൽ ലാസ്റ്റ് ആയിരിക്കും മിക്കവാറും.
ഉം. ശരി, അത് കണക്ക് മാഡം, ഇപ്പൊ നമുക്കറിയാം നമ്മളെ ഇപ്പൊ ശ്രോതാക്കളിൽ തന്നെ പലരും ഒക്കെ കൃഷിയോട് വളരെ താല്പര്യം ഉള്ള ഒരുപാട് പേരുണ്ട്. വീട്ടിലെന്ത് കൃഷി ചെയ്യാം, എന്ത് വളം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ നമുക്കറിയാം ചില ഇപ്പം വിദേശത്തു നിന്ന് കൊണ്ടുവന്ന തൈകളുണ്ട്, പലതും ചിലപ്പോൾ നമ്മുടെ നാടിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാവണമെന്നൊന്നുമില്ലല്ലോ.
ഉം. ആ ഉണ്ട്.
അങ്ങനെയുള്ള ചെടികളില്ലേ കൊണ്ടുവന്നിട്ട്?
അതായത് നമുക്കിപ്പം ഇവിടെ കായ്ക്കാത്ത ചില മരങ്ങളുണ്ട്, എന്നാൽ ഇപ്പം ഇവിടുത്തെ ക്ലൈമറ്റിൽ കായ്ക്കുന്ന എല്ലാം ഉണ്ട് താനും.
ഉം ഉം. ഉം ഉം.
അവക്കാഡോ ഒക്കെ നമുക്ക് തെക്കും ഭാഗത്ത് അവക്കാഡോ കായ്ക്കാം, അത് കായലിൻ്റെ തീരമാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവക്കാഡോ അവിടെ കായ്ച്ചു.
അപ്പൊ അതിനെന്തെങ്കിലും പ്രത്യേക കാര്യം ചെയ്തു കൊടുക്കേണ്ടി വരുമോ?
അവിടെ ഒന്ന് അല്ല, നമ്മൾ ജൈവവളങ്ങൾ തന്നെ നമ്മൾ കൊടുക്കുന്നു.
ഉം.
പക്ഷേ ആവശ്യത്തിന് ജ പൂർണ്ണമായിട്ടും ജൈവം എന്ന് ഞാൻ പറയത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് മണ്ണിന് ആവശ്യമാണ് ജൈവവളം എന്ന് പറയുന്നത്.
ഉം. ഉം.
അതായത് ചെടികൾക്കുള്ള മൂലകങ്ങൾ മറ്റുള്ളതെല്ലാം കിട്ടണം എങ്കിൽ അതിനുള്ള, അതായത് നമ്മളിപ്പം നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള മൾട്ടി വിറ്റമിൻ എല്ലാം നമുക്ക് വേണം.
ഉം. ഉം.
അതുപോലെ തന്നെയാണ് ചെടികൾക്കും.
ഉം.
അതിന് വേണ്ടുന്ന സമയത്ത് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം, ആവശ്യമില്ലാത്തതൊന്നും നമ്മൾ ഈ ഒരുപാട് പെസ്റ്റിസൈഡ് അങ്ങനെയൊന്നും ചെയ്യാതിരുന്നാൽ മതി.
ഉം. ഉം. ഉം.
നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമുക്ക് ചെയ്യാം.
ഉം. ഇവരോടൊക്കെ കുശലം അന്വേഷിക്കാറുണ്ടോ ഇടയ്ക്കൊക്കെ? ആ.
തീർച്ചയായിട്ടും ഞാൻ ഒരു ഒരു മനുഷ്യരെ വിളിക്കുമ്പം ഫോൺ അറ്റൻഡ് ചെയ്യാതിരിക്കുക, സമയമില്ലെങ്കിൽ പറയും വാട്സപ്പിൽ വോയിസ് ഇട്ടോളൂ, ഞാൻ തിരിച്ച് മെസ്സേജ് ഇട്ടേക്കാന്ന് പറയും.
ഉം. ഉം. ഉം.
ഇന്ന് വരെ അങ്ങനെ തന്നെയാണ്.
ഉം. അതേപോലെ ചെടികളോടും കുശലം തിരക്കാറാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ ശരിക്കും അതൊരു ഭയങ്കര അതിശയമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്.
ഉം. ഉം.
നമ്മളിപ്പം ഒരു ചെടി നോക്കുമ്പോൾ അതിനകത്ത് കായില്ല അല്ലെ പൂവില്ലെന്ന് നമ്മളൊരു അടുപ്പിച്ചൊരു മൂന്നാല് ദിവസം അവിടെ പോയാൽ അതിനകത്ത് ഉടനെ തന്നെ ഒരു പൂ വരും.
ആ.
അതുപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട് അന്വേഷിച്ച് ആ മരത്തിൻ്റെ അടിയിൽ ചെല്ലുകയാണെങ്കിൽ ഒരു ഫ്രൂട്ടെങ്കിലും തരാതെ ഒരിക്കലും ഒരു മരവും നമ്മളെ വിടത്തില്ല.
ആ.
ഓക്കെ.
ജീവനുണ്ട് എല്ലാത്തിനും.
അതെ.
അതായത് നമ്മൾ പ്രകൃതി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്.
ഉം. നമ്മള് ഇപ്പൊ കേൾക്കുന്ന നമ്മുടെ ആ, സ്ത്രീകളോടാണ് ഇപ്പോഴത്തെ വീട്ടിലൊക്കെ ചെയ്യാൻ എന്താ കൊടുക്കാൻ പറ്റുന്ന ഉപദേശം? നമുക്ക് എന്ത് തരം കൃഷികൾ ചെയ്യാൻ പറ്റും ശരിക്കും വീടുകളിൽ?
നമുക്ക് നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല.
എന്തൊക്കെ ആ, വളങ്ങൾ ഉപയോഗിക്കാൻ പറ്റും? ഉം.
നമ്മൾ വിചാരിക്കണം.
ഉം.
നമ്മൾ വിചാരിച്ചാൽ നമുക്ക് നമ്മുടെ സമയം ക്രമീകരിച്ച് നമ്മുടെ ഉള്ള സ്ഥലത്ത് ഒരു എൻ്റെ വലിയ മകള് ഡോക്ടറാണ്, സി എം സി വെല്ലൂരിലാണ്.
ഉം. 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 ഉം.
എനിക്ക് ചില സമയത്തൊരു ഫോട്ടോ വരും. അപ്പം ഒരു ബാൽക്കണിയുടെ ഒരു ജനൽ, അവരുടെ സി എം സി വെല്ലൂരിൽ അറിയാലോ, അവിടെ ക്വാർട്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അവിടെ വെയിൽ കിട്ടുന്ന ഒരു ജനലിൻ്റെ അരികത്ത് ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ തൈ ഇവിടുന്ന് കൊണ്ട് ഒരു കോവയ്ക്ക വള്ളിയും കൊണ്ടുപോയി, പിന്നെ പച്ചമുളകൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം. ഉം.
അതുകൾ ജനൽ തുറക്കാൻ പറ്റില്ല, അവിടെ കെട്ടി വെച്ചിരിക്കുക.
ഓ.
എന്നിട്ട് തൈ കൊടുത്തു വിട്ട് ഒരു കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ ഉണ്ട് ഫ്രൂട്ട് ജ്യൂസും ഫ്രൂട്ടുമായിട്ട് പാഷൻ ഫ്രൂട്ട് പറഞ്ഞ് മറ്റേ മേളോട്ടൊക്കെ കയറി പോയിട്ട് ആ ഡോക്ടർമാർക്കൊക്കെ പറിക്കത്തക്ക രീതിയിലുണ്ട്.
ആഹാ.
അപ്പോൾ കോവയ്ക്ക പിച്ചി വെച്ചിട്ട് മെഴുക്ക് പുരട്ടി പയറ് ഒക്കെ വെച്ച്.
ഉം.
അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം സ്ഥലം വേണമെന്നോ മണ്ണ് വേണമെന്നോ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ മനസ്സാണത്.
ഉം. ഉം.
നമ്മുടെ മനസ്സുണ്ടെങ്കിൽ സമയമുണ്ടാവും തീർച്ചയായിട്ടും.
അപ്പൊ സമയവും ഉണ്ടാകും. ഉം. ശരിക്കും പറഞ്ഞാല് ആ, മാമിന് ഈ പറയുന്ന കണക്ക് നമ്മുടെ കൊല്ലത്ത് പാലക്കാടും ഒക്കെ പോയി വരണം അല്ലെ പലപ്പോഴും യാത്ര?
ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ യാത്ര ചെയ്യുമ്പോൾ ചില ആൾക്കാരെന്നോട് ചോദിക്കണം, ഞാൻ യാത്ര ചെയ്ത് ചിലപ്പം വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെ ആയിരിക്കും ഇവിടെ കൊല്ലത്തെത്തുന്നത്.
ഓ.
പിറ്റേ ദിവസം എനിക്ക് ക്ലാസ് കാണും. അതുപോലെ തന്നെ ഞാൻ എല്ലാ ഫുഡും ഉണ്ടാക്കി വെച്ചിട്ട് ആണ് ഞാൻ പോകുന്നത്.
ഉം.
അപ്പം അത് കഴിയുന്നതും പുറത്തുനിന്ന് കഴിക്കാറില്ല.
ഉം. ഉം.
അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിച്ചാൽ പറ്റും നമുക്ക്.
ഉം.
അല്ലെങ്കിൽ നമുക്ക് ഉഴപ്പി പോവാന്ന് നമുക്ക് ഉഴപ്പി പോവാം. അത്ര നമ്മുടെ ടൈം മൊത്തം ചെലവഴിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അന്നേരം നമുക്ക് വേറെ ഒന്നിനും നമുക്ക് അസുഖമാണ് അല്ലെങ്കിൽ എങ്ങനെയൊന്നും ചിന്തിക്കാൻ സമയം വരുന്നില്ല.
ഓക്കെ. ഉം. ഓക്കെ. ചിന്ത വേറെ അങ്ങോട്ടും പോവില്ല. അതെ.
പോവില്ല പോവില്ല നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുന്നല്ലേ ശരിക്ക്.
അതെ. ഓക്കെ. എന്തായാലും വളരെ സന്തോഷമുണ്ട് മാം. ശരിക്കും പറഞ്ഞാ ഫ്രൂട്ട്സ് ആണെങ്കിലും അല്ലെ വെജിറ്റബിൾസ് ആണെങ്കിലും പിന്നെ പാല് എല്ലാം ഉണ്ട്.
പാല്, നെയ്യ്, മുട്ട എല്ലാം ഉണ്ട്.
എല്ലാം കൊണ്ട് സമൃദ്ധമായ ഒരു ഫാം തന്നെയാണ് അല്ലേ?
അതെ.
ഇതിന്റെ പേര് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രത്യേകിച്ച് പാലക്കാട് അത്തരമൊരു ഭൂമിയിൽ ഇത്രയും വലിയ കൃഷികൾ നടത്തിയതിന്റെയും കൂടെയുള്ള അംഗീകാരമായിരുന്നു ഈ കർഷക തിലകം. ഒരിക്കൽ കൂടി കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ ആശംസകൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നല്ല കുറേ കാര്യങ്ങൾ ഒരുപക്ഷെ ശ്രോതാക്കൾക്ക് പ്രചോദനമാകുന്ന കാര്യം പറഞ്ഞു തന്നതിനുള്ള നന്ദി കൂടി അറിയിക്കുകയാണ് മാം. എന്താ നമ്മുടെ ശ്രോതാക്കളോട് പറയാനുള്ളത്?
എനിക്ക് ശ്രോതാക്കളോട് പറയാനുള്ളത്, എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ നമ്പർ വേണമെങ്കിൽ ഇവിടുന്ന് ഷെയർ ചെയ്തോളൂ, തരാം.
ഉം.
വെറുതെ ഇരിക്കരുത്. അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തായാലും ഏത് ഹോബി, ഇപ്പം കൃഷി തന്നെ ചെയ്യണമെന്നില്ല, ഏതായാലും വിശേഷിച്ച് സ്ത്രീകളോട് തന്നെ എനിക്ക് പറയാനുള്ളത്, അതായത് നമ്മളെപ്പോഴും ബിസി ആയിട്ടിരിക്കുക. നമ്മൾ എപ്പോഴും ഒരു അമ്മ, ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അവർ അവർക്ക് വേണ്ടി അവർ ജീവിക്കാറേ ഇല്ല യഥാർത്ഥത്തിൽ. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, എനിക്കൊരു സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അതെന്ത് ബേസ് ചെയ്താൽ, ഞാനൊരു വീട്ടമ്മയാണ്, ഞാനൊരു നല്ല വൈഫാണ്, നല്ല അമ്മയാണ്, നല്ല സഹോദരിയാണ്, എല്ലാം ആണ്. പക്ഷേ എനിക്ക് എന്തുണ്ടെന്ന് എനിക്കൊരു ചിന്ത വന്നാൽ അപ്പം ഞാൻ പറയും, എനിക്ക് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ നേടിയെടുത്ത പ്രയത്നിച്ചിട്ട് എനിക്ക് കിട്ടിയൊരു അവാർഡായത്.
അതെ അതെ, എല്ലാ ആ, പ്രശ്നങ്ങളും അസുഖത്തെ പോലും തോൽപ്പിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അതാ.
അംഗീകാരങ്ങൾ തേടിയെത്തുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിന് ആ, വിഷമല്ലാത്ത അല്ലെ നല്ല ആ, ഈ പറയുന്ന പോലെ ഫ്രൂട്ട്സും ഒക്കെ നൽകാൻ സഹായിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ ആ, ബ്ലേസി ആൻറ്റി.
അതെ,
വളരെ സന്തോഷമുണ്ട് ആ, ഇത്രയും നേരം നമ്മളുമായി ഈ സമയം ചെലവഴിച്ചതിന്. ഒരിക്കൽ കൂടി കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിനെ നന്ദി അറിയിക്കുന്നു. ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് കർഷക തിലകം അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കരസ്ഥമാക്കിയ ശ്രീമതി ബ്ലേസി ജോർജ് ആയിരുന്നു. ഇവിടെ പറയുന്നു Sreelakshmi M S.
Thank you.